സ്വാഗതം. എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ ഒരു മണ്ഡലകാലം ആരംഭിക്കുന്നു. നാളെ വൃശ്ചികം 1-ാം തീയതിയാണ് ശബരിമല ദർശനകാലം തുടങ്ങുകയാണ്. അപ്പോൾ ഈ ഒരു മണ്ഡലകാലത്ത് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുകയെന്ന് ചോദിക്കുമ്പോൾ 2 മാസം വ്രതമെടുക്കാം നമുക്ക്. കാരണം 41 ദിവസത്തെ വ്രതം, മണ്ഡലം 41, അതും ഒന്നുമില്ലെങ്കിൽ 41 ദിവസം വ്രതം എടുക്കാം, അല്ലെങ്കിൽ 2 മാസം വ്രതം എടുക്കാം. അത് വ്രതം എടുക്കുന്നതുകൊണ്ട് എന്താ ഗുണം എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ വ്രതം അല്ലെങ്കിൽ ഏകാദശി ഇതൊക്കെ എടുക്കുമ്പോൾ നമ്മുടെ മനസ്സിനെ കുറച്ചുകൂടെ നല്ലൊരവസ്ഥയിൽ എത്തിക്കാം. കാരണം ശരീരം ആണ് ശരിക്കും മനസ്സിനെ സ്വാധീനിക്കുന്ന ഒരു ഘടകം. അപ്പോൾ ശരീരത്തിന് നല്ല ഭക്ഷണം, നല്ല ചിന്തകൾ, മനസ്സിന് നല്ല ചിന്തകൾ ഒക്കെ കിട്ടുമ്പോൾ നമ്മുടെ മനസ്സ് കുറച്ചുകൂടെ ഉയരും. അപ്പോൾ അതുകൊണ്ടാണ് നല്ല ഭക്ഷണശീലം നമ്മൾ ഈ വ്രതം എടുക്കുമ്പോൾ നമ്മൾ സ്വീകരിക്കുന്നത്. കാരണം നമ്മൾ പച്ചക്കറിയൊക്കെ കൂടുതൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ലളിതമായ ഭക്ഷണം. അപ്പോൾ നമ്മുടെ ശരീരം, നമ്മുടെ സിസ്റ്റം തന്നെ ഒന്ന് ശുദ്ധമാവും. ഇപ്പം ഞാനൊക്കെ പാലക്കാട് എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ അച്ഛനൊക്കെ 2 മാസം വ്രതം എടുത്തിട്ടാണ് ഇത് പോവുക. അപ്പം 2 മാസം വ്രതം എടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ദിവസേന രാവിലെ 4 മണിക്ക് എണീറ്റ് അച്ഛനവിടെ പാലക്കാട് കൽപ്പാത്തി പുഴയിൽ പോയി കുളിക്കാൻ പോകും. അപ്പോൾ പാലക്കാട് ഈ സമയത്തൊക്കെ ഭയങ്കര തണുപ്പാണ്, നല്ല കാറ്റും ഒക്കെ വീശുന്ന ഒരു സമയമാണ്. അപ്പോൾ അച്ഛൻ രാവിലെ കുളിക്കാൻ പോകുമ്പോൾ ഞങ്ങളെല്ലാവരും എണീറ്റ് ഞങ്ങളും പിന്നെ അതൊക്കെ പാലിക്കും, നമ്മൾ പോകുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ നല്ല ഭക്ഷണശീലം ആ വീട്ടിലെല്ലാവരും അത് ഫോളോ ചെയ്യുന്നു. പിന്നെ മാത്രമല്ല നമ്മളെല്ലാവരും തന്നെ പിന്നെ വിളക്ക് കൊളുത്തിയും പിന്നെ അതുപോലെ അച്ഛൻ തിരിച്ചു വരുമ്പോൾ ശരണം വിളിക്കുന്നതിൻ്റെ കൂടെയൊക്കെ നിന്ന് അങ്ങനെ ഒരു എന്താ പറയുക, നമ്മൾ ആത്മീയമായിട്ടുള്ള ഒരു സംസ്കാരം നമ്മളിൽ ഡെവലപ്പ് ചെയ്യാൻ ആ കാര്യങ്ങൾ സഹായിക്കും. അപ്പോൾ എനിക്ക് ഇപ്പോൾ പറയാനുള്ളത്, നമ്മൾ പിന്നെ ഈ ഒരു മണ്ഡലകാലം നമുക്കും നമ്മൾ കേരളം മുഴുവനും അങ്ങനെ ഒരു രീതിയിലേക്ക് ആവട്ടെ. നമ്മൾ ഒരു വ്രതം, ഒരു വ്രതക്കാലം, മണ്ഡല വ്രതക്കാലമാക്കിയിട്ട് നമുക്കതിനെ മാറ്റിയെടുക്കാം. നല്ലതാണ് എന്ന് പറഞ്ഞാൽ അത് സയൻറ്റിഫിക്കായിട്ട് നല്ലതാണ്. അതിൻ്റെ ഇപ്പോൾ പിന്നെ ഈശ്വര വിശ്വാസം കുറഞ്ഞവരുണ്ടാവാം, കൂടുതലുള്ളവരുണ്ടാവാം, അതൊന്നും ഒരു വിഷയമല്ല. പക്ഷെ നമുക്ക് ഈശ്വര വിശ്വാസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് പ്രധാനമായിട്ട് എന്താണ് ആവശ്യം? നല്ല ശരീരവും നല്ല മനസ്സും നല്ലൊരു ജീവിതം, വളരെ വലിയ ബുദ്ധിമുട്ടില്ലാതെ കൊണ്ട് നമ്മുടെ ജീവിത അവസാനം വരെ നമുക്ക് പോവാൻ കഴിയണം. അപ്പോൾ അതിന് സഹായിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഈ വ്രതക്കാലം. അപ്പോൾ തീർത്ഥാടനം എന്നൊക്കെ പണ്ടുള്ളവരെല്ലാം പറഞ്ഞു വെച്ചിരിക്കുന്നത് നല്ല ഒരു ശരീരവും മനസ്സും നേടിയെടുക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്. അതാണ് തത്വമസി എന്ന് പറഞ്ഞ് അവിടെ ശബരിമലയിൽ ഞാൻ പോയിട്ടില്ല കേട്ടോ, ഞാൻ പിന്നെ അതിനെ എപ്പോഴെങ്കിലും ഭാഗ്യം ഉണ്ടാവട്ടെ. അപ്പോൾ പിന്നെ അവിടെ ബോർഡ് വെച്ചിരിക്കുന്നത് തത്വമസി എന്ന് നമ്മൾ 18 പടികൾ കയറി പോകുമ്പോൾ തത്വമസി എന്ന് എഴുതി വെച്ചിരിക്കുന്നതിൻ്റെ അർത്ഥം തത് പ്ലസ് ത്വം പ്ലസ് അസി, തത് ത്വം അസി, അതായത് തത് അത് ത്വം നീ, അസി ആകുന്നു, അത് നീയാകുന്നു എന്ന് പറയുകയാണ്, പറഞ്ഞു തരികയാണ് ഭഗവാൻ. എന്ന് പറയുമ്പോൾ നീ അന്വേഷിച്ച് വന്നല്ലോ എന്തോ ഒരു കാര്യം, ഭഗവാനെ കാണണം, ഭഗവാനെ അറിയണം, അയ്യപ്പനെ അറിയാൻ. അപ്പോൾ ആ അയ്യപ്പൻ നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ് എന്ന് പറയുന്ന ഒരു വലിയ തത്വമാണ് അവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ അറിവോടുകൂടി തീർത്ഥാടന കാലം വിനിയോഗിക്കുക. അത് ആ അറിവോടുകൂടി ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒരു അതിലൊരു ഗുണം കിട്ടും. അപ്പോൾ ഇപ്പം ഞാനിപ്പോൾ ഇങ്ങനെ പറയാൻ കാരണം എൻ്റെ ഒരു കുഞ്ഞുനാളിൽ ഇപ്പം എൻ്റെ അച്ഛനൊക്കെ കഠിനമായ വ്രതം അനുഷ്ഠിച്ച് 10-25 കൊല്ലം മല ചവിട്ടി 7 മലയൊക്കെ ചവിട്ടി പോകുന്ന ആളുകളായിരുന്നു. അല്ലാതെ പമ്പയിൽ പോയി സന്നിധാനത്തിൻ്റെ അടുത്ത് ഇറങ്ങി അങ്ങനെയൊന്നും അല്ല. അങ്ങനെ വളരെ എല്ലാം രീതിയിലും ഫാസ്റ്റിങ് അതുപോലെ വ്രതമൊക്കെ കഠിനമായി എടുത്ത് അങ്ങനെ. അപ്പോൾ ആ ഒരു എന്താ പറയുക, ആ ഒരു ചിട്ടയായിട്ട് പോയത് എന്തിന് എന്ന് ചോദിച്ചാൽ നമ്മുടെ ശരീരവും മനസ്സും ശുദ്ധമാക്കി നമ്മൾ കുറച്ചും കൂടെ ഒരു നല്ല പേഴ്സണായിട്ട് മാറണം എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു ലക്ഷ്യവും ഉദ്ദേശവും. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതം എന്ന് പറയുമ്പോൾ ആ ജീവിതത്തിൽ നമുക്ക് വന്നു ചേരുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകൾ, നമുക്കുണ്ടാക്കുന്ന പ്രയാസങ്ങൾ, അത് നമുക്ക് കുറച്ച് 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 ലഘൂകരിച്ച് കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ എന്താ പറയുക, ഒരു ചിട്ട ഒരു ജീവിതത്തിൽ നമ്മൾ പാലിക്കണം. അപ്പോൾ എന്നും രാവിലെ ഒരു പ്രത്യേക സമയത്ത് എണീക്കുക, ശരീരത്തിന് വേണ്ട കുറച്ച് വ്യായാമങ്ങളൊക്കെ കൊടുക്കുക, കുറച്ച് ധ്യാനമൊക്കെ ചെയ്യുക, നാമജപങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ തുടക്കക്കാർക്ക് വളരെ കുറച്ച് സമയം ജപിച്ചാൽ മതിയാവും. കാരണം അത് കഴിഞ്ഞ് കുറച്ചും കൂടെ ആവുമ്പോൾ ഇത്തിരി ആ ജപത്തിൻ്റെ പിന്നെ ഇത്തിരി സമയം നമുക്ക് കൂട്ടി കൂട്ടി കൊണ്ടുവരാം. അങ്ങനെ ഇപ്പോൾ ശബരിമല കാലത്ത് അതായത് തത്വമസി എന്ന് പറയുമ്പോൾ നമ്മൾ അന്വേഷിക്കുന്ന ഭഗവാൻ നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിലാണ് എന്ന് പറയുന്ന ആ ഒരു വലിയ തത്വം നമ്മൾ അറിയേണ്ടതുണ്ട്. അതാണ് ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടുള്ളൊരിണ്ടലുകൾ തീർക്കുന്ന യാത്ര, താൻ താൻ നിരന്തരം ചെയ്തോരു കർമ്മഫലദോഷങ്ങൾ തീർക്കുന്ന യാത്ര, ജന്മമലയാത്ര മോഹമലയാത്ര കഠിനതരമായോരു ഹഠയോഗയാത്ര. സ്വാമി ശരണം ശരണമയ്യപ്പ, സ്വാമിയേ ശരണം ശരണമയ്യപ്പ, സ്വാമി ശരണം ശരണമയ്യപ്പ, സ്വാമിയേ ശരണം ശരണമയ്യപ്പ. അതായത് കഠിനതരമായൊരു ഹഠയോഗ യാത്ര തന്നെയാണ്. അത്രയും കഷ്ടപ്പാട് നിറഞ്ഞ ഒരു യാത്ര തന്നെയാണ്. കല്ലും മുള്ളും കാലിനും എത്താന്നാണ് പറയുന്നത് അല്ലേ? ആരെ കാണാം? സ്വാമിയെ കാണാം. സ്വാമിയെ കണ്ടാൽ മോക്ഷം കിട്ടും എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വാമിയെ കണ്ടാൽ മോക്ഷം അങ്ങനെ വെറുതെ കിട്ടുമോ എന്നുള്ള ഒരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. സ്വാമിയെ കണ്ടതുകൊണ്ട് മാത്രം മോക്ഷം കിട്ടില്ല. അതിൻ്റെ രീതിയിൽ അതിൻ്റെ ചിട്ടയായിട്ട് വ്രതമൊക്കെ അനുഷ്ഠിച്ച് അതിൻ്റെ തത്വം അറിഞ്ഞ് കാണുന്നവനാണ് സ്വാമിയെ നേടാൻ കഴിയുക. അപ്പോൾ കെട്ടും കെട്ടി ശബരിമലയ്ക്ക്, ആരുടെ കെട്ട്? സ്വാമിയുടെ കെട്ട്. ഇന്ന് ഞങ്ങൾ ചെറുപ്പത്തിൽ കുഞ്ഞുനാളിൽ പിന്നെ അച്ഛനൊക്കെ മലയ്ക്ക് പോകുമ്പോൾ അവിടെ ഇങ്ങനെ ശരണം വിളികളാണ് ഒരുപാട്. ആ ഒരു കാലത്ത് ഒരു 10-30 കൊല്ലം മുമ്പ്, 10-30 കൊല്ലം മുമ്പത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. അന്നൊക്കെ ശരണം വിളികൾക്ക് ഭയങ്കര പ്രാധാന്യം. ഇന്നും ഉണ്ട് ശരണം വിളിയെല്ലാം, പക്ഷെ ഒരു നാമമാത്രമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ വളരെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ കേട്ട ശരണം വിളി എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ശബരിമലയിൽ പോകേണ്ട ആവശ്യമില്ല. ശബരിമല ആ അയ്യപ്പനെ നമുക്ക് കാണാൻ കഴിയും. അത്രയ്ക്ക് അതാണ് ആ ഒരു ശരണം വിളിയുടെ പ്രത്യേകത. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് കുറച്ച് നമ്മുടെ നാളെ വൃശ്ചിക മാസം 1-ാം തീയതിയാണ്. അപ്പോൾ നാളെ ഒരു ശബരിമല ദർശനം ആ ഒരു കാലം തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു വ്രതക്കാലത്തിൻ്റെ ഒരു പ്രാധാന്യത്തിനെ കുറിച്ച് ഒന്ന് രണ്ട് വാക്ക് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഭാഗവത പാരായണം ചെയ്യാം. സ്കന്ധം 1 ചാപ്റ്റർ 14. ഇതിൽ അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ലൈവിൽ വന്നവർക്കൊക്കെ നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദ്വാരകയിലേക്ക് കൃഷ്ണൻ പോയ കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞ പാരായണത്തിൽ. അപ്പോൾ ആ പോയിട്ട് കുറേ കാലമായിട്ട് കൃഷ്ണൻ തിരിച്ചു വന്നില്ല. അപ്പോൾ കൃഷ്ണൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി അർജുനൻ പോകുന്നു. അങ്ങനെ ആ അർജുനൻ തിരിച്ചു വരുന്ന കാര്യവും പിന്നെ യുധിഷ്ഠിരൻ അർജുനൻ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് കുറച്ച് വിഷമിക്കുന്ന ഒരു കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിൽ ഈ ഒരു ചാപ്റ്ററിലുള്ളത്. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ ഒന്ന് വായിക്കാം. ധ്യാനം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. അത ചതുർദശോധ്യായ, സ്കന്ധം 1, ചാപ്റ്റർ 14, ഭാഗവത പാരായണം. ദ്വാരകയിലേക്ക് പോയ കൃഷ്ണൻ്റെ വിശേഷങ്ങൾ അറിയാതെ യുധിഷ്ഠിരൻ വിഷമിക്കുന്നു. അതിനുശേഷം അർജുനൻ മടങ്ങി വന്ന് വിശേഷങ്ങളൊക്കെ പറയുന്ന അതാണ് സന്ദർഭം. അപ്പോൾ വായിക്കാം. ശ്രീ സൂത ഉവാച സംപ്രസ്ഥിതേ ദ്വാരകായാം ജിഷ്ണൗ ബന്ധുദൃക്ഷയ ജ്ഞാതും ച പുണ്യശ്ലോകസ്യ കൃഷ്ണസ്യ ച വിജേഷ്ടിതം. വ്യതീത കതിചിന്മാസാ തദാ നായാതതോർജുന ദദർശ ഘോരരൂപാണി നിമിത്താനി കുരുദ്വഹഃ. കാലസ്യ ജഗതിം രൗദ്രാം വിപര്യസ്തർത്വധർമ്മിണഃ പാപീയസീം നൃണാവാർത്താം ക്രോധലോഭാനൃതാത്മനാം. ജിഹ്മപ്രായം വ്യവഹൃതം ഷാഢ്യമിശ്രം ച സൗഹൃദം പിതൃമാതൃസുഹദ്ഭ്രാതൃദമ്പതീനാം ച കൽക്കനം. നിമിത്താനി അത്യരിഷ്ടാനി കാലേ തു അനുഗതേ നൃണാം ലോപാദി അധർമ്മ പ്രകൃതിം ദൃഷ്ടോവാചാനുജം നൃപഃ. ശ്രീയുധിഷ്ഠിര ഉവാച സംപ്രേഷിതോ ദ്വാരകായാം ജിഷ്ണുർബന്ധുദൃക്ഷയ ജ്ഞാതും ച പുണ്യശ്ലോകസ്യ കൃഷ്ണസ്യ ച വിജേഷ്ടിതം. ഗതാ സപ്താധുനാമാസ ഭീമസേന തവാനുജാഃ നായാദിക്കസ്യ വാ ഹേതോർനാഹം വേദതമഞ്ജസാ. അഭിദേവർഷിണാദിഷ്ടാ സകാലോ അയമുപസ്ഥിതഃ യദാത്മനോ അംഗമക്രീഡം ഭഗവാൻ ഉത്സൃക്ഷതി. യസ്മാന്ന സമ്പദോ രാജ്യം ധാരാ പ്രാണാകുലം പ്രജാഃ ആസൻ സപത്നവിജയോ ലോകാശ്ചദനുഗ്രഹാത്. പശ്യോപ ഉത്പാദാൻ നരവ്യാഘ്ര ദിവ്യാൻ ഭൗമാൻ സദൈഹികാൻ ദാരുണാൻ ശംസദോ അദൂരാത് ഭയം നോ ബുദ്ധിമോഹനം. ഊർവക്ഷിബാഹവോ മഹ്യം സ്ഫുരന്ത്യംഗ പുനഃ പുനഃ വേപതുശ്ചാഭി ഹൃദയേ ആരാധാസ്യന്തി വിപ്രിയം. ശിവൈശോ ഉദ്യന്തമാദിത്യം അഭിരൗത്यै അനലാനന മാമംഗസാരമേയോ അയം അഭിരേഭത്യ അഭീരുവത്. ശസ്താ കുർവന്തി മാം സവ്യം ദക്ഷിണം പശവോപരേ വാഹാൻശ്ച പുരുഷവാക്രാ ലക്ഷയേരുദോ മമ. മൃത്യുദ്യൂത കപോദോ അയമൂലുകമ്പയൻ മനഃ മൃത്യുലൂകശ്ച കുഹ്വാനൈർ അനിദ്രൗ ശൂന്യമിച്ഛത.
ധൂമ്രാദിശപരിധയാ കമ്പതേ ഭൂസഹാദ്രിഭിः നിർഘാതശ്ച മഹാൻസ്താതാ സാഗം ച സ്തനയിത്നുഭിः. വായുർവാതിഖരസ്പർശോ രജസാ വിസൃജന്തമ അസൃഗ്വർഷന്തി ജലദാ ഭീഭത്സമിവ സർവദാ. സൂര്യമാം ഹതപ്രഭം പശ്യാഗ്രഹമർദ്ധം മിഥോ ദിവി സസംകുലൈർഭൂതഗണൈർജ്വലിതേ ഇവ രോദസി. നദ്യോ നദാശ്ച ക്ഷുഭിതാ സരാംസി ച മനാംസി ച ന ജ്വലതി അഗ്നിരാജ്യേന കാലോ അയം കിം വിദാസ്യതി. ന പിബന്തി സ്തനം വത്സ ന ദുഹ്യന്തി ച മാതരഃ രുദന്തി അശ്രുമുഖാ ഗാവോ ന ഹൃഷ്യന്തി ഋഷഭാ വ്രജേ. ദൈവതാനി രുദന്തീവ സിദ്വന്തി ഹ്യുച്ചലന്തി ച ഇമേ ജനപദാ ഗാവാ പുരോദ്യാനാകരാശ്രമാഃ. പുരോ ഉദ്യാന ആകരാശ്രമാഃ. ഭ്രഷ്ടശ്രിയോ നിരാനന്ദ കിമഖം ദർശയന്തി നഃ. മന്യ ഏതൈർമഹോത്പാതൈർനൂനം ഭഗവതഃ പദൈഃ അനന്യപുരുഷശ്രീഭിർഹീനാ ദുർഭൂർഹത സൗഭഗ. അനന്യപുരുഷശ്രീഭിർഹീനാ ഭൂർഹത സൗഭഗ. ഇതി ചിന്തയതസ്തസ്യ ദൃഷ്ടാരിഷ്ടേന ചേതസ രാജ്ഞാ പ്രത്യാഗമദ്ബ്രഹ്മൻ യദുപുര്യാ കപിധ്വജഃ. തം പാദയോർനിപതിതം അയഥാ പൂർവമാതുരം അധോ വദനമഭ്യന്തോൻ സൃജന്തം നയനാബ്ജയോഃ. വിലോക്യാദ്വിഘ്നഹൃദയോ വിച്ഛായം അനുജം നൃപഃ പൃച്ഛന്തി സ്മ സുഹൃന്മധ്യേ സംസ്മരന്നാരദേരിതം. ശ്രീയുധിഷ്ഠിരോവാച കശ്ചിദ് ആനർത്തപുര്യാം ന സ്വജനാ സുഖമാസദേ മധുഭോജദാശാർഹാർഹ സാത്വതാന്തകവൃഷ്ണയഃ. ശൂരോ മാതാമഹ കശ്ചിത് സ്വസ്ത്യാസ്തേ വാ അധമാരിഷഃ മാതുലഃ സാനുജ കശ്ചിത് കുശലാന്യാനകദുന്ദുഭിः. സപ്തസ്വസാരസ്തത്പത്ന്യോ മാതുല അന്യസഹാത്മജാഃ ആസദേ സ്വസ്നുഷാക്ഷേമം ദേവകീ പ്രമുഖാ സ്വയം. കശ്ചിദ് രാജാഹുഗോ ജീവതി അസത്പുത്രോ അസ്യ ചാനുജഃ ഹൃദി ഗസ്സസുത്രോ അക്രൂരോ ജയന്തഗതസാരണാഃ.
ആസദേ കുശലം കശ്ചിത് യേ ച ശത്രുജിതാദയഃ കശ്ചിദ് ആസ്തേ സുഖം രാമോ ഭഗവാൻ സാത്വതാം പ്രഭുഃ. പ്രദ്യുമ്ന സർവവൃഷ്ണീനാം സുഖമാസ്തേ മഹാരഥാഃ ഗംഭീരരയോ അനിരുദ്ധോ വർദ്ധതേ ഭഗവാനുദഃ. സുഷേണശ്ചാരുദേഷ്ണശ്ച സാംബോ ജാമ്പവതീ സുതഃ അന്യേ ച കാർഷ്ണിപ്രവരാ സപുത്രാർഷഭാദയഃ. തഥൈവാനുചരാ ശൗരേ ശ്രുതദേവോ ഉദ്ധവാദയഃ സുനന്ദാനന്ദ ശീർഷണ്യാ യേ ചാന്യേ സാത്വദർഷഭാഃ. അഭിസ്വസ്ത്യാസദേ സർവേ രാമകൃഷ്ണഭുജാശ്രയാഃ അഭിസ്മരന്തി കുശലം അസ്മാകം ബന്ധസൗഹൃദാഃ. ഭഗവാനപി ഗോവിന്ദോ ബ്രഹ്മണ്യോ ഭക്തവത്സലഃ കശ്ചിത് പുരേ സുധർമായാം സുഖമാസതേ സുഹൃദ്വൃതഃ. മംഗളായ ച ലോകാനാം ക്ഷേമായ ച ഭവായ ച ആസ്തേ യദുകുലാംഭോദാ വാദ്യോ അനന്തസഖ പുമാൻ. യദ്ബാഹുദണ്ഡഗുപ്തായാം സൗപുര്യാം സുപുര്യാം യദവോർച്ചിതാഃ ക്രീഡന്തി പരമാനന്ദം മഹാപൗരുഷികാ ഇവ. യത്പാദശുശ്രൂഷണ മുഖ്യകർമ്മണാ സദ്യാദയോ ദ്വിഷ്ടസഹസ്രയോഷിതഃ നിർജിത്യ സംഘേ ത്രിദശാംസ്തദാശിഷോ ഹരന്തി വജ്രായുധവല്ലഭോജിതാഃ. യദ്ബാഹുദണ്ഡാഭ്യുദയാനുജീവിനോ യദുപ്രവീരാ ഹ്യകുതോ ഭയാമുഹുഃ അതിക്രമന്ത്യംഘ്രിഭിരാഹൃതാം ബലാത് സഭാം സുധർമാം സുരസത്തമോജിതാം. കശ്ചിത്തേ അനാമയം താതാ ഭ്രഷ്ടതേജാ വിഭാസി മേ അലബ്ധമാനോവജ്ഞാതാ കിം വാ താത ചിരോഷിതാഃ. കശ്ചിന്നാഭിഹതോ അഭാവൈ ശബ്ദാദിഭിരമംഗളൈഃ ന ദത്തം ഉക്തം അർത്ഥിഭ്യ ആശ്രയാ യത് പ്രതിശ്രുതം. കശ്ചിത്തം ബ്രാഹ്മണം ബാലം ഗാം വൃദ്ധം രോഗിണം സ്ത്രിയം ശരണോപസൃതം സത്വം നാതിക്ഷീശരണപ്രദഃ. ശരണോപസൃതം സത്വം നാത്യാക്ഷി ശരണപ്രദഃ. കശ്ചിത്വം നാഗമോ അഗമ്യാം ഗമ്യാം വാ സത്കൃതാം ശ്രിയം പരാജിതോ വാദ ഭവാനോത്തമൈർന അസ്മൈ പദീ. അഭിസ്യുത്പര്യഭുങ്സ്താസ്ത്വം സംഭോജ്യാൻ വൃദ്ധബാലകാൻ ജുഗുപ്സിതം കർമ്മ കിഞ്ചിത് കൃതവാന്ന യദക്ഷമം.
കശ്ചിത് പ്രേഷ്ഠതമോ നാഥ ഹൃദയേനാത്മബന്ധുനാ ശൂന്യോസ്മി രഹിതോ നിത്യം മന്യസേ തേ അന്യഥാ നരുക്ക്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സദിതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ യുധിഷ്ഠിര വിതർക്കോ നാമ ചതുർദശോധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. അപ്പോൾ ഈ 14-ാമത്തെ അധ്യായം സ്കന്ധം 1-ലെ 14-ാമത്തെ അധ്യായം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. അപ്പം ഇതൊക്കെ പാരായണം ചെയ്യുന്നതുകൊണ്ട് എന്താണ് ഗുണമെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരുപാട് പ്രയാസങ്ങൾ ഇങ്ങനെ വന്നു ചേർന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതെല്ലാം ഈ പ്രയാസങ്ങളൊക്കെ തനിയെ നമുക്ക് തന്നെ അതിനെയൊക്കെ മാറ്റാം. അതിന് നമുക്ക് ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ പോയി വഴിപാടുകൾ ചെയ്യണമെന്നില്ല. ജ്യോതിശാസ്ത്രജ്ഞന്മാർ ജ്യോതിഷം ഗണിച്ച് പിന്നെ നമ്മളെ ജാതകമൊന്നും എടുത്ത് നോക്കേണ്ട കാര്യമില്ല. ഇതൊന്നും വേണ്ട. കുറച്ച് നാമജപങ്ങൾ രാവിലെയും വൈകുന്നേരവും ചെയ്യുക. ഏതെങ്കിലും ഇഷ്ടമുള്ള നാമം, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, അതോ അല്ലെങ്കിൽ ഓം നമ ശിവായാന്നോ ഓം നമോ നാരായണായാന്നോ ഓം നമോ ഭഗവതേ വാസുദേവായാന്നോ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ എന്നോ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ എന്നോ ഇങ്ങനെ എന്തെങ്കിലും നമുക്കിഷ്ടമുള്ള ശരണമയ്യപ്പ എന്ന് എന്ത് വേണമെങ്കിലും ചൊല്ലാം. റിപ്പീറ്റ് ചെയ്ത് ചൊല്ലുമ്പോൾ നമ്മുടെ ഉള്ളിൽ നല്ല ചിന്തകൾ ഉണരുന്നു, നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പോവുകയും നമ്മുടെ ചുറ്റും ഒരു രക്ഷാവലയം അത് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യും. അതിനെയാണ് നമ്മൾ പിന്നെ നാരായണ കവചം എന്ന് പറയുന്നത്. അപ്പോൾ അതുണ്ടാക്കിയെടുക്കാനാണ് നമ്മളതെല്ലാം ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് പിന്നെ ഒരു ഒരു കുറച്ച് ഈസി ആയിട്ടുള്ള ഒരു ജീവിതം നമുക്ക് സ്വന്തമാക്കാൻ കഴിയും. അപ്പോൾ അതിനെല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാവട്ടെ, അതിന് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഈ ഒരു മണ്ഡലകാലത്ത് നമുക്ക് നമ്മൾ മലയ്ക്ക് പോയാലും ഇല്ലെങ്കിലും നമുക്ക് വ്രതമെടുക്കാം. വ്രതമെടുത്ത് ശരീരവും മനസ്സും ശുദ്ധമാക്കുമ്പോൾ ഭഗവാൻ നമ്മുടെ കൂടെ തന്നെയാണ് ഉള്ളത് എന്നുള്ള ഒരു സത്യം മനസ്സിലാവും. പിന്നെ നമുക്ക് എവിടെയും പോയി ഇത്രയും തിരക്ക് പിടിച്ച് ക്യൂ നിന്ന് ഇടിയും ഒന്നും കൊള്ളേണ്ട ആവശ്യമില്ല. അത് പക്ഷെ പോകണം, തീർത്ഥാടന കേന്ദ്രങ്ങൾ കാണാനും അവിടുത്തെ ശക്തി അറിയാനും ഒക്കെ നമുക്ക് പോവാം എന്നേ ഉള്ളൂ. പക്ഷെ ഭഗവാനെ നമുക്ക് ഉള്ളിലാണ് ദർശിക്കേണ്ടത്. ആ ഒരു തത്വമാണ് തത്വമസി എന്ന് പറയുന്ന ഒരു വാക്യം അവിടെ സന്നിധാനത്ത് 18 പടി കയറി പോകുമ്പോൾ ഭഗവാന്റെ നടയ്ക്ക് മുമ്പിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത് അത് തന്നെയാണ്. അത് നീ അന്വേഷിക്കുന്ന ദൈവം ഇവിടെ തന്നെയാണ്, നിന്റെ ഉള്ളിൽ തന്നെയുണ്ട് എന്ന് പറയുന്ന ഒരു തത്വം, അതായത് തത്വമസി എന്ന് പറയുന്ന അതിലേക്ക് ഉയരാൻ ഈ ഒരു മണ്ഡല വ്രതക്കാലം നമുക്ക് ഒരാളാണ് വീട്ടിൽ മലയ്ക്ക് പോകുന്നതെങ്കിലും വീട്ടുകാരെല്ലാവരും തന്നെ വ്രതമെടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ പണ്ടൊക്കെ അങ്ങനെയായിരുന്നു. അപ്പോൾ ഞാനൊക്കെ പാലക്കാട് എൻ്റെ അച്ഛനൊക്കെ പോകുമ്പോൾ 2 മാസം ഞങ്ങളെല്ലാവരും വ്രതത്തിലാണ്. അപ്പോൾ അങ്ങനെ നല്ല ലളിതമായ ഭക്ഷണം കഴിച്ച് രാവിലെ എന്നും എല്ലാവരും കുളിക്കണം നിർബന്ധം. പനിയൊക്കെ വന്ന് കിടക്കുമ്പോൾ പോലും ഒന്ന് നമ്മൾ കുളിച്ചേ, നമ്മുടെ ആരാ അച്ഛനാണ് പോണെങ്കിൽ അച്ഛൻ്റെ മുഖത്ത് പോലും നമ്മൾ നോക്കുള്ളൂ. അത്രയ്ക്കും നമ്മൾ പിന്നെ എന്താ പറയുക, അത്രയും നമ്മൾ വളരെ ശ്രദ്ധയോടും ഭക്തിയോടും കൂടിയാണ് നമ്മൾ ഈ മണ്ഡല വ്രതക്കാലം ഉപയോഗിച്ചത്. അപ്പോൾ എല്ലാവർക്കും വളരെ ഒരു നല്ല മണ്ഡല വ്രതക്കാലം ആശംസിക്കുന്നു. അനീഷാണെന്ന് തോന്നുന്നു. അപ്പോൾ നമസ്കാരം. അപ്പോൾ പിന്നെ ഇപ്പോൾ ഈ എന്താ പറയുക, ഈ ഒരു ലൈവിൽ വന്ന എല്ലാവർക്കും നമസ്കാരം. പിന്നെ അപ്പം നമുക്ക് ആ ഒരു ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നമുക്കെല്ലാവർക്കും ഒരു നല്ല ചിന്ത എന്ന് വെച്ചാൽ എന്താ പറയുക, സ്പിരിച്വലായിട്ട് നമുക്ക് കുറച്ച് അറിവ്. നമ്മളിപ്പോൾ കേരളത്തിൽ നമ്മൾ ഒരുപാട് സാക്ഷരതയൊക്കെ ഉണ്ട് എന്നുള്ള ഒരു സത്യം തന്നെയാണ്. പക്ഷേ സയൻസാണോ റിലീജിയനാണോ? സയൻസും റിലീജിയനും രണ്ടും ഒരു നാണയത്തിൻ്റെ തന്നെ രണ്ട് വശങ്ങളാണല്ലോ. അപ്പോൾ ഞാനൊരു സയൻസ് അധ്യാപക. ഇപ്പോൾ അനീഷ് ചോദിച്ചിരിക്കുന്നു, സയൻസാണോ റിലീജിയനാണോ ഏതാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാന്ന്. അപ്പം ഞാനൊരു സയൻസ് അധ്യാപികയായിരുന്നു. കാരണം ഞാൻ ഒരു +2 ടീച്ചറായിരുന്നു, കെമിസ്ട്രി ടീച്ചർ. അത് കെമിസ്ട്രി എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് കുറച്ചും കൂടെ സയൻറ്റിഫിക്കാണ്. എല്ലാം പ്രത്യക്ഷത്തിൽ കണ്ട് അറിഞ്ഞ് അതിൻ്റെ റിസൾട്ട് കണ്ടാലേ ആ ഒരു നമുക്ക് നമ്മൾ ചെയ്യുന്ന ആ ഒരു റിസൾട്ട് എഴുതി വയ്ക്കാൻ പറ്റും. അപ്പോൾ അത്രയും സയൻറ്റിഫിക്കായിട്ടുള്ള ഒരു രീതിയിൽ സയൻസിനെയും റിലീജിയനെയും, സയൻസും റിലീജിയനും ഒരേ നാണയത്തിൻ്റെ തന്നെ രണ്ട് വശങ്ങളാണ്. ഒന്നില്ലാതെ മറ്റതില്ല. റിലീജിയൻ ഇല്ലാതെ സയൻസും ഇല്ല, സയൻസ് ഇല്ലാതെ റിലീജിയനും ഇല്ല. അപ്പോൾ നമ്മൾ റിലീജിയൻ എന്ന് പറയുന്നത് ഇപ്പോൾ ശങ്കരാചാര്യർ പറഞ്ഞിട്ടുണ്ട്, റിലീജിയൻ എന്ന് പറയുന്ന അഭിപ്രായം, മതം എന്നാണ് പറയുന്നത്. മതം എന്ന് പറഞ്ഞാൽ അഭിപ്രായം. ഇപ്പോൾ ക്രിസ്തുവിൻ്റെ അഭിപ്രായമാണ് ക്രിസ്തു മതം എന്ന് നമ്മൾ അറിയപ്പെടുന്നത്. മുഹമ്മദിൻ്റെ അഭിപ്രായമാണ് ഇസ്ലാം മതം എന്നറിയപ്പെടുന്നത്. അപ്പോൾ കൃഷ്ണൻ നമ്മളെ വഴികാട്ടുമ്പോൾ അത് നമ്മൾ ഹിന്ദു മതം എന്ന് പോലും പറയുന്നില്ല. Hindu it's a way of living എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ആ ഒരു നമുക്ക് ഭാരത സംസ്കാരമാണുള്ളത്. നമുക്ക് ഈ ഭാരത സംസ്കാരം നമ്മൾ പിന്തുടരുന്നു. ഒരു നല്ല ജീവിത രീതിയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഈ ഭാരത സംസ്കാരം നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു നല്ല ജീവിത രീതി പിന്തുടർന്നുകൊണ്ട് പോവാം. അനീഷ് ഒരു പിന്നെ എനിക്ക് കുറച്ച് കൂടുതൽ ഞാനും കുറേ പഠിച്ചുകൊണ്ടിരിക്കുക കേട്ടോ അനീഷ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇനിയുള്ള വരുന്ന കുറച്ച് ഇതിൽ പിന്നെ കുറച്ച് കുറച്ച് എനിക്ക് അറിയുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കുമായിട്ട് ഷെയർ ചെയ്യാം. ഞാനും നിങ്ങളിൽ ഒരാളാണ്, അല്ലാതെ ഞാൻ നിങ്ങളെക്കാളും കുറേ വലിയ അറിവുള്ള ഒരാളാണ് എന്ന് പറഞ്ഞിട്ടല്ല ഞാനിവിടെ ഒരു പിന്നെ ഞാനിപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത്. കാരണം പക്ഷേ സ്പിരിച്വാലിറ്റി നമ്മുടെ ജീവിതത്തിൽ വളരെ ആവശ്യമാണെന്നുള്ളൊരു തിരിച്ചറിവ്, ആ ഒരു തിരിച്ചറിവിലൂടെ ഞാനൊരു അധ്യാപികയായിട്ട് റിട്ടയർ ചെയ്തു. അപ്പോൾ എൻ്റെ ആ ഒരു റിട്ടയർമെൻറ്റ് കാലം ഒരു നല്ല രീതിയിൽ ഇങ്ങനെ കുറേ എന്താ പറയുക, കുറച്ച് സ്പിരിച്വലായിട്ടുള്ള കുറച്ച് അറിവും കൂടെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാം എനിക്കറിയുന്നത്. ഇപ്പം നമുക്ക് ധാരാളം ആചാര്യന്മാരുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം ആ അറിവ് പിന്നെ എനിക്കറിയുന്നത് ഞാൻ ഷെയർ ചെയ്യുക. അപ്പം നമ്മൾക്ക് ഷെയർ ചെയ്യാനൊരു മാധ്യമമാണല്ലോ ഇന്ന് മീഡിയ ഒക്കെ. അപ്പോൾ ആ ഒരു മീഡിയയിൽ കൂടെ എനിക്ക് ഇനിയും നമുക്ക് എല്ലാവർക്കും പഠിച്ച് മുന്നേറേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ ആ മുന്നേറി നമുക്ക് മുന്നോട്ട് പോവാം. അപ്പോൾ ഭഗവാൻ അതിനെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ എല്ലാ അനുഗ്രഹവും ഗുരുവായൂരപ്പൻ തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഞാനൊരു ക്ലാസ്, ഞാനൊരു അരമണിക്കൂർ ക്ലാസ്സാണ് ഞാൻ പറയുന്നത്. അനീഷ് കുറേ സംശയങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോൾ പറയുന്നില്ല, നമുക്കിനിയും ദിവസങ്ങളിൽ കാണാമല്ലോ. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഒരു നല്ല മണ്ഡലകാലമാണ് ഞാൻ ആശംസിക്കുന്നത്. കാരണം നമുക്ക് ഒരു നല്ല മണ്ഡലകാലത്ത് എന്താ പറയുക, ആധ്യാത്മികമായിട്ട് കുറച്ച് ഉയരാൻ വേണ്ടിയാണ് മണ്ഡലകാലം. ഇപ്പം നമുക്ക് കേരളത്തിൽ എന്ന് പറഞ്ഞാൽ ശരിക്കും അറിവുണ്ട്, പിന്നെ സാക്ഷരതയിൽ മുന്നിട്ട് നിൽക്കുന്നു എന്ന് പറയുമ്പോഴും നമുക്ക് ചില കാര്യങ്ങളിലെ അറിവ് നമുക്ക് കുറവാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രമിക്കുന്നില്ല എന്നാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്തിനാണ് നമ്മൾ പിന്നെ ഓരോ കാര്യങ്ങൾ നമ്മൾ കുറേ ആചാരങ്ങളിലാണ് കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കുന്നത്. പക്ഷെ ഓരോ ആചാരങ്ങളും എന്തിനാണെന്ന് നമ്മൾ പതുക്കെ പതുക്കെ അറിയാൻ ശ്രമിക്കുക. അപ്പം ഞാനും അങ്ങനെ അറിയാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ ഞാൻ അറിയുന്നത് നിങ്ങൾ കുറച്ച് കുറച്ച് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കാരണം പിന്നെ ഒരുപാട് പേർക്ക് ഇങ്ങനെ എന്താ പറയുക, ഇതൊക്കെ വായിക്കാനും ഒക്കെ ഉള്ള ഒരു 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 പ്രചോദനം എന്ന നിലയ്ക്കാണ് ഞാനത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഭഗവാന്റെ അനുഗ്രഹം, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഓം തത്സത്. അപ്പോൾ എല്ലാവർക്കും ലൈവിൽ വന്ന എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.